ജയിൽ ചാടിയ സൗമ്യ വധക്കേസ് കുറ്റവാളി ഗോവിന്ദച്ചാമി പിടിയിലായി. കണ്ണൂർ നഗരത്തിൽ തളാപ്പിൽ നിന്നാണ് പിടിയിലായത്. കിണറിനുള്ളിൽ ഒളിച്ച നിലയിലായിരുന്നു ഗോവിന്ദച്ചാമി. നാട്ടുകാരുടെയും കണ്ണൂർ ടൗൺ പോലീസിന്റെയും നേതൃത്വത്തിലാണ് മണിക്കൂറുകൾക്ക് ശേഷം ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. ഇന്നു പുലർച്ചെ ഒന്ന് പതിനഞ്ചിനാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. അതീവ സുരക്ഷാ ജയിലിന്റെ സെല്ലിന്റെ കമ്പികൾ മുറിച്ചുമാറ്റിയാണ് പുറത്തേക്ക് കടന്നത്. അതീവ സുരക്ഷാ ജയിലുള്ള പത്താം ബ്ലോക്കിൽ നിന്നാണ് ഗോവിന്ദച്ചാമി ചാടിപ്പോയത്. ജയിൽ ചാട്ടത്തിൽ ജയിൽ മേധാവി റിപ്പോർട്ട് തേടി. കൂടുതൽ വിശദാംശങ്ങളുമായി ലിറ്റി ജെയ്സൺ ചേരുന്നു. സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദച്ചാമി തളാപ്പിൽ നിന്നുമാണ് പോലീസിന്റെ പിടിയിലായത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലായിരുന്നു. എങ്ങനെയാണ് പിടിയിലായത്? എന്തൊക്കെയാണ് തുടർ നടപടികൾ ലിറ്റി?
സൂര്യ, നരാധമനായ കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. പറഞ്ഞതുപോലെ തന്നെ കണ്ണൂർ തളാപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. ഈ വീടിന്റെ പുറകിലുള്ള കിണറ്റിൽ ഒളിച്ച നിലയിലായിരുന്നു ഗോവിന്ദച്ചാമിയെ പിടികൂടുന്ന സമയത്ത്. പിടികൂടിയതിനു ശേഷം പ്രതിയിൽ നിന്ന് ചില ചൂടുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് കമ്മീഷണർ മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി. ഇപ്പോൾ കണ്ണൂർ ടൗൺ പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മണിക്കൂറുകൾക്ക് ശേഷം പിടികൂടിയ ഗോവിന്ദച്ചാമിക്കെതിരെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ ഇനി ആകുന്നതേ ഉള്ളൂ. ഏതായാലും പ്രതി പിടിയിലായി എന്നുള്ള വലിയ ആശ്വാസകരമായ ഒരു വാർത്ത. നമുക്കറിയാം, ഗോവിന്ദച്ചാമി പുറത്തിറങ്ങിയാൽ ഏത് തരത്തിലുള്ള വൈകൃതവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു കൊടും കുറ്റവാളിയാണ് ഗോവിന്ദച്ചാമി. അത് തന്നെയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയപ്പോൾ പൊതുസമൂഹത്തിനുണ്ടായ ഒരു ആശങ്ക എന്ന് പറയുന്നത്. ഫെബ്രുവരിയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിലാണ്, ഫെബ്രുവരി ഒന്നാം തീയതിയാണ് ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വെച്ച് സൗമ്യ എന്ന് പറയുന്ന നിഷ്കളങ്കയായ സ്ത്രീയെ, പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളി തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയത്. ആ ഒരു സംഭവം ഇതുവരെയായിട്ടും പൊതുസമൂഹത്തിന്റെ മനസ്സിൽ നിന്നും മായാത്ത ഒരു സംഭവമാണ്. അത്രയധികം ക്രൂരമായ രീതിയിലായിരുന്നു സൗമ്യ എന്ന് ഗോവിന്ദച്ചാമി കൊലപ്പെടുത്തിയത്. ആ കൊലപാതകം തന്നെ അയാളുടെ ദുഷ്പ്രവൃത്തി കൃത്യമായി കാണിക്കുന്ന ഒരു രീതിയിൽ തന്നെയായിരുന്നു. ഏതായാലും സർക്കാരിന് ഇതിൽ ആശ്വസിക്കാം, കാരണം മണിക്കൂറുകൾക്കകം തന്നെ പ്രതിയെ പിടികൂടിയിരിക്കുന്നു. ഒരുപക്ഷെ രാഷ്ട്രീയ തടവുകാരൊക്കെ ഉള്ള കണ്ണൂർ ജയിലിൽ നിന്നുമാണ് ഒരു കൊടും കുറ്റവാളി രക്ഷപ്പെട്ടിരിക്കുന്നത്. പിടികൂടിയില്ലായിരുന്നെങ്കിൽ സർക്കാർ തിരിച്ചുലയ്ക്കാവുന്ന ഒരു സംഭവമായി ഇത് മാറിയേനെ എന്നുള്ളതാണ്. എന്നാലും പോലീസിനും സർക്കാരിനും ആശ്വസിക്കാമെങ്കിലും ജയിൽ വകുപ്പിന്, കണ്ണൂർ ജയിൽ മേധാവി അടക്കമുള്ളവർ ഉത്തരം പറയേണ്ട ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ കണ്ണൂർ നോർത്ത് ഡി ഐ ജിയോട് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. കൃത്യമായ ഒരു നടപടി ഇതിലുണ്ടാകണം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് പുലർച്ചെയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി വടം വഴി മതിൽ ചാടുകയും അവിടെ നിന്ന് ഗോവിന്ദച്ചാമിയുടെ സെല്ലിന്റെ കമ്പി മുറിച്ച് പുറത്തേക്ക് കടക്കുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. ആളുകളെ കണ്ടപ്പോൾ മതിൽ ചാടി ഓടിയെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
ഇതിൽ വ്യത്യസ്തമായിട്ടുള്ളത്, ജയിൽ ചാടുന്ന സമയത്ത് ഒരു കള്ളി ഷർട്ടാണ് ഇദ്ദേഹം ധരിച്ചിരുന്നെങ്കിൽ പിന്നീട് കറുത്ത പാന്റും വെള്ളയിൽ ലൈനുള്ള ഒരു ഷർട്ടുമാണ് ഗോവിന്ദസ്വാമിയെ പ്രദേശവാസികൾ കാണും കണ്ടു എന്ന് പറയുമ്പോൾ ധരിച്ചിരുന്നത്. പിന്നീട് ഇയാളെ പ്രതിയെ പിടികൂടുന്ന സമയത്ത് കറുത്ത പാന്റാണ് ധരിച്ചിരുന്നതെന്ന് പറയുന്നു. അപ്പൊ ഇത്രയും വസ്ത്രങ്ങൾ അയാൾക്ക് ലഭിക്കാനുണ്ടായ സാഹചര്യം മാത്രമല്ല, ജയിൽ ചാടാൻ ഗോവിന്ദസ്വാമിയെ ജയിലിലുള്ള ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടോ, എത്രമാത്രം തന്ത്രപൂർവമാണ് അയാൾ ജയിൽ ചാടിയിരിക്കുന്നത്, അതിന് കൃത്യമായ ഒരു പ്ലാൻ ഗോവിന്ദസ്വാമി നടത്തിയിരുന്നു എന്നുള്ളതിന് ഒരു ഉദാഹരണം തന്നെയാണ് അതിസുരക്ഷാ ജയിലിൽ നിന്നും എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് ഇയാൾ പുറത്തു കടന്നു എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഇയാൾ പുറത്തു കടക്കാൻ ഇയാൾക്ക് ജയിലിൽ ആരെങ്കിലും സഹായിയായിട്ടുണ്ടോ, എങ്ങനെയാണ് ഇത്തരത്തിൽ വസ്ത്രങ്ങൾ ഇയാൾക്ക് ലഭിച്ചത്, കമ്പി മുറിക്കാൻ മാത്രം ഒറ്റക്കൈയിനാണ് ഗോവിന്ദസ്വാമി എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അത്രമാത്രം സെല്ലിന്റെ കമ്പി മുറിച്ച് പുറത്തേക്ക് കടക്കാൻ മാത്രം എന്ത് ആയുധങ്ങളാണ് ഇയാളുടെ കയ്യിൽ ഉണ്ടായിരുന്നത്, ആയുധങ്ങൾ എവിടെ നിന്നാണ് ലഭിച്ചത് എന്നിങ്ങനെ നിരവധിയായിട്ടുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയായി നിൽക്കുന്നുണ്ട്. ഒരു ആശ്വാസം മാത്രം, ഗോവിന്ദസ്വാമി എന്ന കൊടും കുറ്റവാളിയെ നരാധമൻ എന്ന് പറഞ്ഞാൽ പോലും ലവലേശം മാറ്റമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കുന്ന കൊടും കുറ്റവാളിയായിട്ടുള്ള ഗോവിന്ദസ്വാമിയെ കണ്ണൂർ പോലീസിന്റെ കണ്ണൂർ ടൗൺ പോലീസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടുകൂടിയും ലഭിച്ചിരിക്കുന്നു, പിടികൂടിയിരിക്കുന്നു എന്ന ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ലഭിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒരു സംഭവത്തിൽ കണ്ണൂർ ജയിൽ മേധാവി അടക്കമുള്ളവർ ഉത്തരം പറയേണ്ട വലിയൊരു അവസ്ഥ കൂടി നിലനിൽക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിലഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു നടപടികളിലൂടെ അന്വേഷണത്തിലൂടെ ഇതിലേക്കുള്ള കാര്യങ്ങൾ എത്തും എന്നുള്ളത് തന്നെയാണ്. നേരത്തെ സൗമ്യ വധക്കേസിൽ വധശിക്ഷ വേണമെന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. എന്നാൽ വധശിക്ഷ അതിവേഗ കോടതിയും Kerala ഹൈക്കോടതിയും വധശിക്ഷ വിധിച്ചിരുന്നതാണ്. എങ്കിൽ സുപ്രീം കോടതി അത് ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഗോവിന്ദസ്വാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. കൊലപാതകം സംശയാതീതമായി തെളിയിക്കാനായില്ലെന്ന് നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു അന്ന് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വധശിക്ഷാവിധി റദ്ദാക്കിയത്. ഒപ്പം തന്നെ ബലാത്സംഗം നടന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിന് ഹൈക്കോടതി നൽകിയ ജീവപര്യന്ത ശിക്ഷയും മറ്റു വകുപ്പുകൾ പ്രകാരം നൽകിയ ശിക്ഷകളും നിലനിൽക്കുമെന്നും കോടതി അന്ന് വിധിന്യായത്തിൽ വ്യക്തമാക്കിയിരുന്നു. അന്ന് സൗമ്യയുടെ അമ്മ സുമതി ഏറെ ദുഃഖികയും മാധ്യമങ്ങളോട് അത് വധശിക്ഷയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ ഗോവിന്ദസ്വാമി ജയിൽ ചാടിയ സമയത്തും നമ്മൾ സൗമ്യയുടെ അമ്മയുടെ സൗമ്യയുടെ അമ്മ മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അവർ പറഞ്ഞത് ഗോവിന്ദസ്വാമിക്ക് ജയിൽ ചാടാൻ ജയിലിൽ നിന്ന് സഹായം നൽകിയിട്ടുണ്ടാകാം എന്നുള്ളത് തന്നെയാണ് സൗമ്യയുടെ അമ്മയും പറയുന്നത്. കണ്ണൂർ പോലെയുള്ള അതീവ സുരക്ഷാ ജയിലിൽ നിന്നും എങ്ങനെയാണ് ഒരാളുടെ സഹായമില്ലാതെ ഗോവിന്ദസ്വാമി ജയിൽ ചാടി എന്നുള്ളത് വിശ്വസിക്കാൻ കഴിഞ്ഞത്? പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഗോവിന്ദസ്വാമി ജയിൽ ചാടിയിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഗോവിന്ദസ്വാമിയെ പിടികൂടിയതിനു ശേഷം സൗമ്യയുടെ അമ്മ എല്ലാവരോടും നന്ദി പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി.
എന്തായാലും കൊടും കുറ്റവാളിയായ സൗമ്യ വധക്കേസ് പ്രതി നരാധമനായ ഗോവിന്ദസ്വാമിയെ പിടികൂടിയിരിക്കുന്നു എന്നുള്ള ആശ്വാസകരമായ വാർത്ത തന്നെയാണ് സൂര്യ ഇപ്പോൾ പങ്കുവയ്ക്കാനുള്ളത്.
ഇന്ന് പുലർച്ചെയാണ് ഗോവിന്ദചാമി ജയിൽ ചാടിയത്. ജയിൽ കമ്പി മുറിച്ച് വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി മതിൽ ചാടി പുറത്തേക്ക് കടക്കുകയായിരുന്നു. ജയിലിൽ നിന്നും നാല് കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്ര പരിസ തളാപ്പ് ക്ഷേത്ര പരിസരത്തും ഡി സി സി ഓഫീസിന് സമീപ പ്രദേശങ്ങളിലും പ്രതിയെ കണ്ടതായി സാക്ഷിമൊഴികൾ സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് തിരച്ചിൽ നടത്തിയത്. തളാപ്പിൽ കിണറ്റിനുള്ളിൽ ഒളിച്ചിരിക്കവെയാണ് പ്രതിയെ പിടികൂടിയത്. മണിക്കൂറുകൾക്കകം പ്രതിയെ പോലീസ് പിടികൂടിയെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള വലിയ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ജയിൽ ജയിൽ ചാടിയതിനു പുറകിൽ മറ്റു ദുരൂഹതകളും സംശയിക്കേണ്ടിയിരിക്കുന്നു. സമഗ്ര വിവരങ്ങളാണ് ലിറ്റി നൽകിയത്.